ദാരിദ്ര്യത്തിലും കടക്കെണിയിലും പെടാതെ ഏത് മനുഷ്യനും ജീവിക്കാൻ സാധിക്കും. ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ മതിയാകും. ആദ്യത്തെ കാര്യം വരവറിഞ്ഞ് ചെലവഴിക്കുക എന്നുള്ളതാണ്. വരവ് കുറവും ചെലവ് കൂടുതലാകുന്നതുമാണ് ദാരിദ്ര്യം. അത് പരിഹരിക്കാനാണ് സാമ്പത്തിക അച്ചടക്കം പാലിക്കേണ്ടത്. ചെലവ് ചുരുക്കി ഒരു രൂപയെങ്കിലും മിച്ചം വയ്ക്കുന്ന ശീലത്തിലേക്ക് മനുഷ്യൻ കടക്കുമ്പോൾ അവൻ ധനികനായി വളരുകയാണ്. രണ്ടാമത്തെ കാര്യം നിക്ഷേപക ശീലം വളർത്തുക എന്നുള്ളതാണ്. എല്ലാ ആവശ്യങ്ങളും നിർവഹിച്ചതിന് ശേഷം മിച്ചം വരുന്ന തുകയാണ് നിക്ഷേപിക്കേണ്ടത് എന്നുള്ള തെറ്റായ ധാരണ മാറ്റുക. ഉള്ളതിൽ നിന്ന് ഒരു പങ്ക് നാളേക്ക് വേണ്ടി മാറ്റിവെക്കുന്നതാണ് നിക്ഷേപക മനസ്സ്. വരുമാന സ്രോതസ് വർദ്ധിപ്പിക്കുകയാണ് മറ്റൊരു മാർഗം. ഉദാഹരണത്തിന് ഒരാൾ ജോലിക്കാരനാണെന്നിരിക്കട്ടെ. അദ്ദേഹത്തിന് ഭൂമിയുണ്ടാകും, മറ്റ് ആസ്തികളുണ്ടാകും. അത് വർദ്ധിപ്പിച്ചെടുക്കാനാണ് ശ്രമിക്കേണ്ടത്. പലരും ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് മാത്രം ജീവിക്കാൻ തയ്യാറാകുന്നു. ഉണ്ടാക്കാമായിരുന്ന വരുമാനം അങ്ങനെ കിട്ടാതെ വരുന്നു എന്നുള്ള കാര്യം പലപ്പോഴും അങ്ങനെയുള്ളവർ മനസ്സിലാക്കുന്നില്ല. ദാരിദ്ര്യമകറ്റി സ്വയം പര്യാപ്തതയിലേക്ക് വളരാനുള്ള മറ്റൊരു മാർഗം നമ്മുടെ അറിവും നൈപുണ്യവും വളർത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. സ്ഥാനക്കയറ്റമോ മെച്ചപ്പെട്ട തൊഴിലോ ലഭിക്കുക വഴി നമുക്ക് വരുമാന വർധന സ്വാഭാവികമായും ലഭിക്കുന്നു. മറ്റൊരു മാർഗം കാത്തിരിക്കുക എന്നുള്ളതാണ്. ക്ഷമ വേണം, അച്ചടക്കം വേണം. പൊന്മുട്ടയിടുന്ന താറാവിനെ പോലെ പെട്ടെന്ന് എല്ലാം നേടാമെന്ന് ചിന്തിക്കരുത്. വളർച്ച പടിപടിയായിട്ടാണ്. അതാകട്ടെ കഠിനാധ്വാനത്തിൻ്റെ ഫലവും. മറ്റൊരു കാര്യം, വർഷങ്ങൾ മുന്നിൽ കണ്ട് സാമ്പത്തിക പ്ലാനിങ് നടത്തുക എന്നുള്ളതാണ്. ഇന്ന് ഏത് ജോലി ചെയ്താലും നല്ല വേതനം ലഭിക്കുന്നുണ്ട്, ധാരാളം പണമുണ്ടാക്കുന്നവരുമുണ്ട്. പക്ഷേ നാളേക്ക് സൂക്ഷിക്കുന്നവരില്ല. കുട്ടികൾ 10-18 വർഷം വീട്ടിൽ നിന്നതിന് ശേഷമാണ് ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കാൻ വേണ്ടി യോഗ്യത നേടുന്നത്. ആ സമയത്ത് മാത്രമാണ് പണത്തെക്കുറിച്ച് പലരും ചിന്തിക്കുക. അല്ലെങ്കിൽ മക്കളുടെ വിവാഹ സമയം, അതിനു മുൻപ് അതേക്കുറിച്ച് ആലോചനയില്ല. പ്ലാൻ ചെയ്യുന്നവർ ആദ്യം മുതലേ അതിന് വേണ്ടുന്ന തുക മാറ്റിവെക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനുള്ള മറ്റൊരു മാർഗം കണക്ക് കൃത്യമായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഓരോ പൈസയും പ്രധാനപ്പെട്ടതായിട്ട് കരുതണം. സാമ്പത്തികമായി വളരാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യുന്ന മറ്റൊരു കാര്യം, അവർ ജീവിക്കുന്ന കാലഘട്ടത്തിന്റെ സാമ്പത്തിക ഘടനയെക്കുറിച്ച് അവർ പഠിക്കും. സമ്പത്തിന്റെ വിവിധ സ്രോതസ്സുകൾ മനസ്സിലാക്കും. എങ്ങനെയാണ് ഒരാൾ സമ്പന്നനായത് എന്ന് വായിച്ച് പഠിക്കും. അനുഭവങ്ങളിൽ നിന്ന് ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ നിപതിക്കാതിരിക്കാനുള്ള മാർഗങ്ങൾ അവർ കണ്ടെത്തും.